ബിരിയാണികൾ പലവിധം, മട്ടൻ ബിരിയാണി, കുട്ടൻ ബിരിയാണി, മീൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി. അതിൽ ചിക്കൻ ബിരിയാണി എടുത്താലോ അതിലും പലവിധം. വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് ഇതാ ചിക്കൻ ബിരിയാണിയിലെ മൊഞ്ചൻ ലഗോൺ ചിക്കൻ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കി നോക്കിയാലോ. വല്യുള്ളി, തക്കാളി, ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത്, പച്ചമുളക് അരച്ചത്, അതിലേക്ക് കുറച്ച് കരിവേപ്പിൻ്റെയും കല്ലുപ്പ് പാകിയാണ്ട് ഇതാ മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. ഗരം മസാല ബിരിയാണി മസാല ഉണ്ടോ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയത്. അതിലേക്ക് കുരുമുളക്, കുറച്ച് വലിയ ജീരകം പാകി നാരങ്ങത്തുള്ളി ഇട്ടിച്ച് പുളിപ്പിച്ച് ഇതാ തൈരും കൂടി ഇട്ട് പുളിപ്പിൻ്റെ ഭാഗം ക്രമീകരിച്ചാൽ കൂട്ടത്തിലേക്ക് കുറച്ച് നെയ്യും സൺഫ്ലവറും പറഞ്ഞാണ്ട് കുറച്ച് പച്ചവെള്ളം തൂകിയാണ്ട് ഇളക്കി കുഴച്ച് മറിച്ചെടുത്താൽ നമ്മളെ ബിരിയാണി മസാലയ്ക്കുള്ള സംഭവങ്ങൾ ഏകദേശം തീരുമാനമായിട്ടോ. ഇങ്ങനെ മസിൽ പിടിച്ച് ഇളക്കിയാണ്ട് ഞൗണ്ടി ഞെക്കി പിഴിഞ്ഞ് ഇതാ മസാലയ്ക്കൊരു മയക്കം വന്നാൽ കേക്ക് കുട്ടപ്പനാക്കി വെച്ച ലഗോൺ ചിക്കൻ കൂടി ആക്കിയിട്ടാണ്ട് അതും കൂട്ടിയൊരു ഇളക്കാണ്ട് ഇളക്കിയാൽ ഇതാ ബിരിയാണീൻ്റെ ചെറിയൊരു മണം ചെറുങ്ങനെ പാറി തുടങ്ങിയിട്ട് അരമണിക്കൂർ ഈ മസാലയിൽ കിളുമ്പി വെച്ച ചിക്കൻ അവിടെ അങ്ങനെ കിടന്നോട്ടെ. കാരണം ആ ബിരിയാണീൻ്റെ മസാലയും ചിക്കനും തമ്മിലൊരു ലിങ്ക് അങ്ങോട്ട് സെറ്റ് ആകുമ്പോൾ നേരെ കുക്കർ അടുപ്പത്തേക്ക് വെച്ച് ഒരു അഞ്ചാറ് വിസിലങ്ങോട്ട് ചൂളം വിളിപ്പിക്കാം. കുക്കർ ചൂളം വിളി തുടങ്ങുന്നതോടുകൂടി നമുക്ക് ചെമ്പ് വെച്ചാണ്ട് ഇതാ നെയ്യ്, സൺഫ്ലവർ, സുഗന്ധ വ്യഞ്ജനങ്ങളായിട്ടുള്ള പട്ട, പൂ, ഏലക്കായിട്ടുണ്ടാക്കി നല്ല ജീരകശാല റൈസ് ഇട്ട് ചെറുങ്ങനെ ഒരു ഇളക്കിളക്കാണ്ട് ഒന്ന് ഞെരിപ്പിച്ചാണ്ട് ഇതാ അരി എത്രയാണ് എടുത്ത് അതിൻ്റെ ഡബിൾ വെള്ളം ഒഴിച്ച് അതിന് കുറച്ച് കമ്മിയാക്കിയിട്ട് ഇതാ കല്ലുപ്പ് പാകിയാണ്ട് മൂടി വെച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ അഞ്ചാറ് ചൂളം വിളിക്കൊടുവിൽ ആ കുക്കർ അങ്ങോട്ട് തുറന്നപ്പോൾ നല്ലൊരു ബിരിയാണീൻ്റെ മണം കാറ്റിലങ്ങോട്ട് പറക്കുമ്പോൾ എൻ്റെ സാറേ ചെമ്പിൽ ഒരു തള അങ്ങോട്ട് വരുന്നതോടുകൂടി ആ ചെമ്പിൻ്റെ മൂടി അങ്ങോട്ട് മാറ്റി വെച്ചാണ്ടാക്കി ഇതാ ഒരു വലിയൊരു ക്യാരറ്റ് ചെറിയ ചെറിയ കണ്ടങ്ങളാക്കി അതും ഇട്ട് ഒരു ഇളക്കം കൂടി ഇളക്കിയാണ്ട് മൂടി വെച്ചാണ്ട് ഒരു തളയും കൂടി വന്നാൽ നമ്മൾ അരി വെന്ത് കഴിഞ്ഞിട്ടോ. ഇനി ഏതൊരു ബിരിയാണീൻ്റെയും മുഹബത്ത് കൂട്ടണതിൽ വലിയൊരു പങ്ക് വഹിക്കുന്ന ദമ്മ് പ്രോസസ്സിലേക്ക് നീങ്ങാൻ കേട്ടോ. ദമ്മ് ചെമ്പ് വെച്ചാണ്ട് കുറച്ച് നെയ്യ് തൂക്കിയാണ്ട് കുക്കറിൽ വേവിച്ച് വെച്ച ചിക്കൻ ബിരിയാണി മസാലയിൽ അണ്ടർഗ്രൗണ്ട് ലെയർ തീർത്താണ്ട് മല്ലിച്ചപ്പും പൊതീനയും പാകി കുറച്ച് പച്ച പരിഷ്കാരിയൊക്കെ ഉണ്ട് തൊണ്ണൂറ് ശതമാനം വേവിച്ച് വെച്ച നമ്മൾ അരിയിട്ട് ഒരു കാല് സ്പൂണ് ബിരിയാണി മസാലപ്പൊടി വിതറിയിട്ട് ഇതാക്കി കുറച്ച് പുതിനയില പാകി അടുത്ത ലെയർ അരി പാകിയാണ്ട് ഇതാ അങ്ങനെ ലെയർ ലെയർ ആക്കണതിൻ്റെ ഗ്യാപ്പിൽ നമ്മൾ ഈ ചിക്കൻ്റെ ആ വേവിച്ച് വെച്ച ബിരിയാണി മസാലയിലെ ഗ്രേവി കുറച്ച് വിതറിയിട്ട് ഇതാ ഏറ്റവും മേലെ ആ ബാക്കി വന്ന ഗ്രേവിയും കൂടി പാർന്നാണ്ട് അതിൻ്റെ മേലെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലും കൂടി മുറിച്ചിട്ടാണ്ട് മൂടി വെച്ചാണ്ട് ഒരു ഒറ്റ ദം. പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഒരു മണിക്കൂർ തീ ഓഫ് ആക്കിയാണ്ട് നീണ്ട ആ ദമ്മിന് ശേഷം ബ്ലേഡ് മാതിരി നീളത്തിൽ കട്ട് ചെയ്ത് വല്യുള്ളി വറുത്തെടുത്തതും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ദമ്മങ്ങോട്ട് തുറന്നാണ്ട് അതിൻ്റെ മേലെ അങ്ങോട്ട് വിതറി ചെറിയൊരു ഫോട്ടോഷൂട്ടിനൊടുവിൽ നമ്മളെ ചിക്കൻ മുഹബത്ത് വറക്കുന്ന ബിരിയാണി അങ്ങോട്ട് ഇളക്കി മറിച്ചാലുണ്ടല്ലോ ഏതൊരു ബിരിയാണി മോഹിൻ്റെയും അന്നനാളത്തിൻ്റെ വാതിൽ ഇടിച്ച് തുറക്കാൻ പറ്റിയ പാകത്തിനുള്ള നാടൻ ചിക്കൻ ലഗോൺ ബിരിയാണി തയ്യാറാണ് കേട്ടോ. ബിരിയാണി വെച്ച് കൊതിപ്പിച്ച പാപം അത് തിന്നു നിർത്താൽ തീരുന്നൊക്കെ പണ്ടാരോ പറഞ്ഞു കേട്ടണം. അപ്പോൾ പ്ലേറ്റ് വെക്കണേ നമ്മളെ ചോറ് ഒരു രണ്ട് കയ്യിലങ്ങോട്ട് വാരിട്ടാണ്ട് ഇതാ മസാലയിൽ ലിങ്കായി നിൽക്കുന്ന ചിക്കനും ഇട്ട് അതിൻ്റെ മേലെ നല്ല മുരുമുരു കറുമുറാക്കിയ ചിക്കൻ ഫ്രൈയും കൂടി വിതറിയിട്ടുണ്ടല്ലോ. കട്ടക്കൊരു സപ്പോർട്ടിന് കുറച്ച് നല്ല നാടൻ മാങ്ങച്ചാറും അതിൻ്റെ കൂട്ടത്തിൽ നല്ല സലാഡും പിന്നെ നല്ല തേങ്ങയിൽ മല്ലിച്ചപ്പും ഇഞ്ചിയും കൂടി ഇട്ടുണ്ടാക്കിയ നല്ല നാടൻ ചമ്മന്തിയും ഒരു പപ്പടവും ഇട്ടാലുണ്ടല്ലോ സ്വർഗം. എന്നാൽ പിന്നെ നാടൻ ലഗോൺ ചിക്കൻ ബിരിയാണി നിസ്സാരം. അപ്പൊ പിന്നെ മുഹബത്തുക്കാർ ലഗോൺ ചിക്കൻ ബിരിയാണി എല്ലാവരും ഒന്ന് കൈവെക്കല്ലേ. ഫ്രം കൊണ്ടോട്ടിക്കാരൻ.